എൻ്റെ അമ്മയും അമ്മമ്മയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പഞ്ചായത്തിൽ വൈറലാണ്. അത് കേരളത്തിൽ മൊത്തം വൈറലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അത് എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, രാവിലത്തെ രാവിലെയാണ് രമേശ് ചേട്ടാ ഈ പ്രശ്നം തുടങ്ങല്. അമ്മ പറയും ദോശ ചൂടാന്ന്, അമ്മമ്മ പറയും പത്തിരി ചൂടാന്ന്. ലാസ്റ്റ് ദോശയും ഉണ്ടാവില്ല, പത്തിരിയും ഉണ്ടാവില്ല. പഴങ്കഞ്ഞിയും കുടിച്ചിട്ട് ഞാനും എൻ്റെ അച്ഛനും പണിക്ക് പോകും. ഇതെല്ലാം സഹിക്കാം. ഇവര് മിസൈൽ വിടുന്ന പോലെ പച്ചത്തെറി വിടലുണ്ട് മുകളിലോട്ട്. അത് കേൾക്കുന്ന സമയത്ത് എൻ്റെ ചെവി പൊത്തണോ നാട്ടുകാരുടെ ചെവി പൊത്തണോ ഒന്നും എനിക്കറിയില്ല. ഭൂമി പിളർന്ന് എന്നെ സ്വീകരിച്ചാലോ എൻ്റെ ഭഗവാനെ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കും. ഒരു ദിവസം ഈ കട്ടക്കലിപ്പിലാണ് അമ്മമ്മ നിൽക്കുന്നത്. ആ സമയത്താണ് പത്രക്കാരെ കനകാമ്പരേട്ടൻ വരുന്നത്. വന്നിട്ട് അമ്മമ്മയോട് ഒറ്റ ചോദ്യം, അമ്മമ്മേ ആറ് മാസത്തെ പത്രത്തിന്റെ പൈസ കിട്ടാനുണ്ട്, എനിക്ക് ഇപ്പൊ വേണമെന്ന്. അമ്മമ്മ നേരെ ഉള്ളിലേക്ക് പോയി. ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിൽ നിന്ന് പൈസയൊന്നും പോവില്ലല്ലോ, അമ്മമ്മ കൊടുക്കുമല്ലോ. ആറ് മാസത്തെ പത്രത്തിന്റെ കെട്ടെടുത്തിട്ട് കനകാമ്പരന്റെ കൊടുത്തിട്ട് പറഞ്ഞു, എന്താ കനകാമ്പര നിന്റെ പത്രം, ഞാൻ പൈസ തരുമ്പോ ഇങ്ങോട്ട് തന്നാ മതി. അങ്ങനെയാണ് അമ്മമ്മയുടെ അവസ്ഥ. ഈ അമ്മ തൊഴിലുറപ്പിന് പോയിട്ട് തൊഴിലിൽ ഉറക്കം കണ്ടെത്തിയ ഒരാളാണ്. എന്നാ പിന്നെ അമ്മമ്മയാണെങ്കിലോ കാലന്റെ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ഒരാളും കൂടിയാണ്. അമ്മമ്മേരെ നാവ് എന്ന് പറഞ്ഞാൽ പാമ്പൻ പാലത്തിന്റെ അത്ര ബലവും ശരീരമാണെങ്കിൽ തുരുമ്പ് പിടിച്ച ആണി പോലെയാണ്. എൻ്റെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് ഒരു ഡോക്ടറെ അടുത്ത് ഒരു പിന്നെ അറ്റൻഡറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ജോലി ഉണ്ടായിരുന്നു. അതൊരൊറ്റ ഒരു വാക്കിൽ കളഞ്ഞ വ്യക്തിയാണ് എൻ്റെ ഈ അമ്മമ്മ, എൻ്റെ കഥാനായിക. ഒന്നും പറഞ്ഞിട്ട നേരെ ഡോക്ടറെ അടുത്തേക്ക് മുറുക്കാനും മുറുക്കി തുപ്പി കൊണ്ട് പോയിട്ട് ചോദിച്ചു, അല്ല മോനെ എട്ട് കൊല്ലായില്ലേ നീ എൻ്റെ മോനിവിടെ പണിയെടുക്കുന്നു, ഇതുവരെ നീ ഒരു ഹാർട്ട് വരെ ഓനെ കൊണ്ട് മാറ്റി വെക്കാൻ പഠിപ്പിച്ചു പോന്നു. ഡോക്ടർ എന്നോട് പറഞ്ഞു പിറ്റേ ദിവസം പണിക്ക് വരണ്ടാന്ന്. ഈ എൻ്റെ അച്ഛനുണ്ടല്ലോ എട്ടിൻ്റെ പണി മേണിക്കുന്നതിൻ്റെ ഉസ്താദാണ്. ഒരു ദിവസം സുഹൃത്തിനെയും കൂട്ടി കാഞ്ഞങ്ങാട് ബാറിൽ വെള്ളമടിക്കാൻ വേണ്ടിയിട്ട് പോയി. അടിച്ച് ഫിറ്റായിട്ട് ഓട്ടോറിക്ഷ ആക്കിയിട്ട് നേരെ വീട്ടിലേക്ക് വരുന്നു. എട്ടിൻ്റെ പണി കിട്ടും, കാരണം ഈ അമ്മമ്മേരല്ലേ മോൻ. ഓട്ടോറിക്ഷ ആക്കിയിട്ട് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഈ ഒന്നിച്ചു പോയ സുഹൃത്ത് ഓട്ടോറിക്ഷയിൽ വെച്ചിട്ട് ഓഫായി പോയി. ഉള്ളിൽ സാധനം ഉണ്ടല്ലോ. അപ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവർ പറഞ്ഞു, ആ വെള്ളം തെളിച്ചാൽ മതി ചേട്ടാ, ഓണായി വന്നോളും. കേട്ട പാതി കേൾക്കാത്ത പാതി അച്ഛൻ ഓട്ടോറിക്ഷ ഇറങ്ങി. ഓട്ടോറിക്ഷ റണ്ണിങ്ങിലാന്നില്ലത്. അച്ഛൻ്റെ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, റെഡ് ഓക്സൈഡ് ഒടിച്ച് വരച്ച പോലെ റോഡിലങ്ങ് വരഞ്ഞു. പക്ഷെ അച്ഛൻ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അടിപൊളി പുതിയ ചുമരിന് വൈറ്റ് വാഷ് അടിച്ച പോലത്തെ ഫിഗറുമായിട്ട് വീട്ടിൽ വന്നിട്ട് കിടപ്പായി. അമ്മമ്മ ഒരു ദിവസം എന്നോട് പറഞ്ഞു, അതായത് അമ്മമ്മക്ക് ഭയങ്കര ഭക്തിയാണ്. ഒരു ദിവസം എന്നോട് പറഞ്ഞു പഴനി പോണം. ഞാൻ പറഞ്ഞു കണ്ണ് കാണാത്ത ചെവി കേൾക്കാത്ത നിങ്ങളെയും കൊണ്ട് പഴനിയിൽ എന്നെ കൊണ്ട് പോകാൻ പറ്റൂല, ഞാൻ വേണമെങ്കിൽ വഴിപാടെന്നും കഴിച്ചിട്ട് പ്രസാദം കൊണ്ട് തരാമെന്ന്. അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് മയിൽ വാഹനൻ്റെ ഒരു ഫോട്ടോ കൊണ്ട് തരണം എന്ന് പറഞ്ഞു. ഈ അമ്മമ്മക്ക് കണ്ണ് കാണാത്തതുകൊണ്ട് ചിലപ്പോൾ ഭയങ്കര പ്രശ്നമെല്ലാം വരലുണ്ട്. ഞാൻ എന്താക്കി, നേരെ പഴനി പോയി വഴിപാടെല്ലാം കഴിച്ചിട്ട് ഇങ്ങോട്ട് ഫോട്ടോ ഇങ്ങനെ കൊണ്ട് കൊണ്ട് കൊടുത്തു. കുറേ സമയം ഫോട്ടോ നോക്കി എന്നെ നോക്കി, ഫോട്ടോ നോക്കി എന്നെ നോക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ എന്നെ പറ്റിക്കാൻ നോക്കണ്ട, ഇത് വിമാനത്തിൽ പോകുന്ന കുമാരൻ്റെ ഫോട്ടോ അല്ലേ എന്ന്.
ഈ അച്ചച്ചനെ കുറിച്ചിട്ട് എനിക്ക് വലിയ ഐഡിയ ഇല്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് മൂപ്പര് പുകയായിട്ട് മുകളിലോട്ട് പോയ ഒരാളാണ്. അപ്പം ഞാൻ അച്ചച്ചനെ കുറിച്ചിട്ട് ചോദിച്ചിട്ടാകുമ്പോൾ അമ്മമ്മക്ക് ഭയങ്കര സന്തോഷമായി. ഇതുവരെ ഇല്ലാത്ത നല്ല ചിരി, എന്താ ഓർമ്മകൾ അയവിറക്കുന്നുണ്ടാവുമല്ലോ എന്തായാലും. നിന്റെ അച്ചച്ചൻ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് പ്രൊഫഷണൽ നാടകവേദിയിൽ കളിച്ച ആളാന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി. നമ്മൾ ഈ സ്വാതന്ത്ര്യദിനം, റിപ്പബ്ലിക് ദിനം, അതെല്ലാം ആൾ ഇങ്ങനെ അത് മാത്രമല്ലേ നമ്മളിങ്ങനെ ഓർത്ത് വെക്കും. ഈ തൊണ്ണൂറ്റെട്ട് വയസ്സായ അമ്മക്ക് ഈ അമ്മമ്മക്ക് ഈ ഡേറ്റ് ഭയങ്കരമായിട്ട് ഓർമ്മയുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മമ്മ ഈ ഡേറ്റ് നിങ്ങൾ ഇങ്ങനെ ഓർ ഓർക്കാൻ കാരണം എന്തേ? അന്നാന്ന് മോനെ കമ്മിറ്റിക്കാരൻ നിന്റെ അച്ചച്ചൻ്റെ രണ്ട് അണപ്പല്ല അടിച്ച് തെറിപ്പിച്ചതെന്ന്. ഇങ്ങനെയല്ലാണെങ്കിലും നിന്റെ അച്ചച്ചൻ കളിക്കാത്ത സമിതിയില്ല, നിന്റെ അച്ചച്ചൻ്റെ കൂമ്പിനിട്ടിടിക്കാത്ത കമ്മിറ്റിക്കാറുമില്ല. എൻ്റെ ബലമായ സംശയം എൻ്റെ രമേശ് ചേട്ടാ, കാലൻ്റെ കയ്യിൽ നിന്ന് ഈ അമ്മമ്മേരെ ലിസ്റ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തെല്ലാം ആണെങ്കിലും എൻ്റെ ഒരു വീട്ടിലൊരു ഐശ്വര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മമ്മ തന്നെയാണ്. Thank you.